ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. ഞാൻ ആങ്ങളുടെ അവിടേക്ക് വന്നിക്കണേ. കുട്ടികൾ ചെറുക്കന്മാർ രണ്ടാളും ഒറ്റക്കല്ലേ, അപ്പോൾ ഓലെടുത്ത് എന്താ വർത്താനം നോക്കും ചെയ്യാം. പെണ്ണും വന്നിക്കണ് വലിയോള്. അപ്പോൾ ഓലെടുത്ത് എന്താ നോക്കിങ്ങാണ്ട് ഓൽക്ക് വേണ്ടേ എന്തെങ്കിലും വേണമെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അടിച്ചേരലും തുടക്കലും തിരുമ്പലൊക്കെ ഓല് കഴിച്ചിക്കണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് നെയ്ച്ചോറും കോഴിയാണ് വെച്ച് കൊടുക്കും, കൂട്ടാനും വെച്ച് കൊടുത്തുങ്ങാണ്ടേ പോകും ചെയ്യാരുതി വന്നതാണ്. അപ്പോൾ അരി അതവിടെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ അതിക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കട്ടെ. 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അവിടെ ഇട്ട് വെച്ച് കൊടുത്താലേ അതിൽ പിന്നെ ഏലക്കായും കറാമ്പൂവൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഒരു ഉള്ളിയും വാട്ടിയും കണ്ടാണ് വെള്ളം ഒഴിച്ചിക്കണത്. അപ്പം ഞാൻ അതിക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതവിടെ കടന്ന് തളിച്ചോളും. അപ്പം ഇപ്പുറത്ത് കൂട്ടാനും ഉണ്ടാക്കാം. അപ്പോൾ അതിക്കുള്ള ഉപ്പ് 2 സ്പൂൺ ഇട്ട് കൊടുത്തേക്കണ്. ഇനി വെള്ളം തിളക്കട്ടെ. അതിക്ക് തഞ്ഞി ഇവിടെ ഉള്ളി ഇതൊക്കെ അരിഞ്ഞാണ്ടേ മിക്സിയിലിട്ടൊന്നാണ്ട് അടിച്ചിങ്ങാണ്ട് ഒക്കെ ഉണ്ട് അരക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നുണ്ട് അരച്ചെടുക്കുക. അരച്ചിങ്ങാണ്ട് ചട്ടിക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് അപ്പം ഇങ്ങനെ ഇവിടെ വെള്ളം തളിച്ചിക്കണു. ആ അരിയാണ് ഇട്ട് കൊടുക്കട്ടെ വെള്ളത്തേക്ക്. ഈ അരിയാണ് ഇട്ടിട്ട് അതാണ് മൂടി വെച്ചാൽ അത് വിസിലടിച്ചതിൻ്റെ മുന്നേ അവിടെ കറിയാകും. ഞാൻ അരച്ചത് അതിക്കണ് പാർന്നുങ്ങാണ്ടേ ഒന്നുണ്ട് വാട്ടിങ്ങാണ്ട് അതിക്ക് വേണ്ട ഉപ്പും ഇതൊക്കെ ഇട്ട് കൊടുക്കണം. അരച്ചത് അതിക്കണ് പാർന്നു. ഞാൻ ഒന്നുണ്ട് ഇതാക്കണം. അപ്പം അതിക്ക് വേണ്ട മസാലയാണ് ഇട്ട് കൊടുക്കട്ടെ കുറച്ച്. അപ്പോൾ അതാ നല്ലോണം തിളക്കണുണ്ട്. താളിച്ചിങ്ങാണ്ട് അതിൻ്റെ ഇതുകൊണ്ട് വറ്റുമ്പോഴേ, അല്ലാതെ ഉള്ളിയും തക്കാളിയും വാട്ടിങ്ങാണ്ടൊന്നുമല്ല കേട്ടോ, ഒന്നായിട്ടുണ്ട് അരച്ചേക്കാണ്. ഓൽക്ക് കറി നല്ലോ ഇത് വേണം, കട്ടി വേണം. അപ്പോൾ ഇതാ 2 സ്പൂണ് മുളകും പൊടി ഇട്ടു. എനിക്കൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. നല്ലോണം ഇളക്കിയിട്ടേ നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടി വെക്കണ മാതിരി തന്നെ ഇതിങ്ങനെ ആകുമ്പോൾ കുറച്ച് കട്ടിയും കിട്ടും, അല്ലേ പണി എളുപ്പമാവും ചെയ്യും. രസമാണ് കേട്ടോ. കുറച്ച് കൊത്തമ്പാലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുക. രണ്ട് കൊത്തമ്പാലിപ്പൊടി ഇട്ടു. നല്ലോണം ഒന്ന് വറ്റിങ്ങാണ്ടേ അതിന്റെ പച്ചമണം മാറുവോളം അങ്ങോട്ട് വറ്റിച്ചാൽ വെക്കുക. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കട്ടെ. നല്ലോണം എന്നിട്ട് ഇളക്കിങ്ങാണ്ടേ അതിക്കുള്ള ചിക്കനും ഇട്ട് കൊടുത്താൽ ചോറ് ഇവിടെ വിസിൽ വന്നു. ചിക്കൻ അതിക്കാൻ ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം തളിച്ച് വെന്തിട്ടേ ചോറും വെന്തു, കറി അവിടെ റെഡിയായി. അപ്പോൾ രാത്രി ആയിക്കണം കേട്ടോ. അല്ലേ, കറിയായി. രാവിലേക്കുള്ള അരി അവിടെ തിളക്കണുണ്ട്. അത് ഞാൻ റൈസ് കുക്കറൊക്കെ വെച്ചാലേ പിന്നെ ഓല് രാവിലെ തിളപ്പിച്ച് ഊറ്റിക്കോളും. നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തിളപ്പിച്ച് ഊറ്റാൻ പാകേക്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.